അതിന് പള്ളത്തി അച്ചാറിടുവാന്നാ.
പള്ളത്തി അച്ചാറൊക്കെ ഇടുവോ?
പള്ളത്തി അച്ചാറിട്ടാ സൂപ്പറല്ലേ? ദേ കണ്ടു. ദേ ഞാനിപ്പോൾ ഉണ്ടാക്കിയ പള്ളത്തി അച്ചാറാണ് കേട്ടോ. അത് ഞാൻ തന്നെയാണ് ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോണത്. സൂപ്പർ. ദേ ഇതാണ് പള്ളത്തി. ഇത് കണ്ട, ഇത് കാര്യം ചെറുതാണ്, എന്നാലും ഇവൻ അച്ചാറിട്ട് കഴിഞ്ഞ് ഇവൻ കില്ലാടിയാണ്.
ഇതിനെ ഉപ്പിടണേ.
ഉപ്പിടുന്നത് അഴുക്ക് ഉളുമ്പ് പോകാനായിട്ട്, ഉളുമ്പ് നല്ല ക്ലീനായിട്ട് പോകും. രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഉപ്പിട്ട് പള്ളത്തിയുടെ കളർ മാറി കണ്ട.
അപ്പൊ ഇനി എന്താ പരിപാടി?
ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ തേച്ച് കഴുകി വെച്ച ആ പള്ളത്തിന്മേൽ ഈ മസാലകളെല്ലാം കൂടെ പുരട്ടാൻ പോവുകയാണ്. ദേ ഇത് ആദ്യമേ എടുക്കുന്നത് മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്. അത് ദേ ഇങ്ങോട്ട് എടുത്തിടിയാണ്. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി, അടുത്തത് ഉപ്പ്. ഇനി അടുത്തത് ഇത് നമ്മൾ ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയാണെന്നറിയാവാ? ഇത് നമുക്ക് വറുത്ത് വെറുതെ തിന്നാനല്ല, ഇത് വറുത്ത് അച്ചാറിടാൻ വേണ്ടിയാണ്. അതിന് പള്ളത്തി അച്ചാറിടുവാന്നാ.
പള്ളത്തി അച്ചാറൊക്കെ ഇടുവോ?
പള്ളത്തി അച്ചാറിട്ടാ സൂപ്പറല്ലേ? ദേ കണ്ടു, ഈ പള്ളത്തി നാലഞ്ച് ദിവസം ഐസിൻ്റെ അകത്തിരുന്ന് ഫ്രീസ് ചെയ്ത് അതിൻ്റെ ടേസ്റ്റെല്ലാം നഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ല, ഫ്രഷായിട്ട് പിടിച്ച് നേരെ വേമ്പനാട്ട് കായലിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്ന് അത് ഞാൻ ലൈവായിട്ട് നിങ്ങൾ കണ്ടില്ലേ, വെട്ടി ഞാൻ എടുത്ത് തേച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്താണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പ്രത്യേകതയാണ്. അത് നിങ്ങളിത് തിന്നാൽ മാത്രമേ നിങ്ങൾക്കത് പറയൂ. ഞാൻ വറുത്തതിന് ശേഷം ഞാൻ തരാം. ദേ നമ്മൾ അരച്ച് വരട്ടി വെച്ചിരിക്കുന്ന പള്ളത്തി അതിപ്പം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ തിളച്ച എണ്ണ ഈ എണ്ണയിലോട്ട് ഇടാൻ പോവുകയാണ്. ഏ എണ്ണ ചൂടായി വന്നതേ ഉള്ളു, എണ്ണ ശരിക്കും ചൂടായിട്ടില്ല. പള്ളത്തിയുടെ വറുക്കലും പൊരിക്കലും ഒക്കെ കഴിഞ്ഞ് ഇനി അച്ചാറിലേക്ക് കടക്കുകയാണ്. അച്ചാറിടാൻ പോയാണ്. അത് നമ്മുടെ നാടൻ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച ഞങ്ങളുടെ സ്വന്തം ചെടിയിലെ കരിയാപ്പാണിത്. കരിയാപ്പില കണ്ടാ, വെളുത്തുള്ളിയാണ് കേട്ടാ, വെളുത്തുള്ളി, ദേ ഇഞ്ചി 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 എന്താ ഇഞ്ചി, മുളക് കണ്ടാ, ഇതെല്ലാം ഇത് പച്ചമുളകും ഉണ്ട്, നമ്മുടെ വേറെ നല്ല പുതിയ ഒരു പുതിയൊരു സാധനം കൂടിയുണ്ട്.
എന്ത് മുളകാ?
അതൊക്കെ ഞങ്ങളുടെ അച്ചാറിൻ്റെ സീക്രട്ടുകളാണ്. ആ അത് പുറത്ത് പറഞ്ഞാൽ പോയില്ലേ. അതുകൂടെ കഴിഞ്ഞ് ഞാൻ ദേ ഇതിപ്പോൾ ഇത് വഴറ്റാൻ പോവുകയാണ്. നല്ല ഭംഗിയായിട്ട്. ഇതാണ് ഇതിൻ്റെ മസാല. മസാലയിലാണ് അച്ചാറിൻ്റെ ടേസ്റ്റ്. ദേ കണ്ട, ഇത് പതുക്കെ ദേ ഇങ്ങനെ ഇളക്കി ഇത് ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, കരിയാപ്പില ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം കൂടെ നല്ല ഭംഗിയായിട്ട് മൊരിഞ്ഞ് ജലാംശം കംപ്ലീറ്റ് പോയതിന് ശേഷമേ വറ്റിക്കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ കൂട്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അച്ചാർ ചീത്തയായി പോകും. ഇത് മൂത്ത് പാകമായി കേട്ടോ നമ്മുടെ മസാല കൂട്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ പള്ളത്തി അച്ചാറിന് വേണ്ട കാശ്മീരി ചില്ലി പൗഡറാണിത്. മഞ്ഞപ്പൊടി ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട് വിനാഗിരി, ഉപ്പ് പോരെന്ന് തോന്നണുണ്ട്, ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇടിയാണ്. എന്നിട്ട് നമുക്ക് നോക്കാം. ഇനി നമുക്കിതൊക്കെ ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ദേ ഇത് ഞാൻ വറുത്ത് വെച്ചിരിക്കണ പള്ളത്തി കേട്ടാ, നമ്മുടെ ഈ മസാല കൂട്ടിലോട്ട് ദേ അത് എടുത്ത് ചാടിയാണ് നോക്ക്. ഓക്കെ, എല്ലാം ദേ കണ്ട, അത് നോക്ക്, നല്ല കളറ്, നല്ല കളർഫുള്ളായി, നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല ഡ്രൈ ആയി. ഈ പള്ളത്തിയിലോട്ട് അങ്ങോട്ട് ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതേ നമ്മുടെ പള്ളത്തി അച്ചാർ റെഡി. ഇതേ നോക്ക്, നമ്മൾ ആ മസാല കൂട്ടിൻ്റെ അകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പള്ളത്തിയിട്ട് അത് ഈ മസാലയായിട്ട് ദേ ഇളക്കി നല്ല യോജിപ്പിച്ച് ഇത് കണ്ടില്ലേ, ദേ ആ മസാല എന്നത് പള്ളത്തി ഇത് ഇതൊക്കെ രണ്ടും കൂടെ യോജിച്ചിട്ട് കഴിഞ്ഞിട്ട് കണ്ട എന്തൊരു ഭംഗിയായിരിക്കണം നോക്കിക്കേ. ആര് ഇന്ത്യയിൽ എവിടെ ചോദിച്ചാലും ഞങ്ങൾ കൊറിയറിൽ അയച്ചു കൊടുക്കും, മനസ്സിലായോ? ഓൺലൈനായിട്ട്. അത് ഇപ്പം ഞങ്ങൾ സാധാരണ കരിമീൻ ഇട്ടിട്ട് അത് ഹൈദരാബാദും ബോംബെ, പൂന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടെല്ലാം അയച്ചു എല്ലാവരും. അതുപോലെ തന്നെ ഈ സാധനം ആർക്ക് വേണമെങ്കിലും ആ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ട് വിളിക്കുകയാണെങ്കിൽ എവിടെ എത്തിച്ചു തരും. ദേ ഞാനിപ്പോൾ ഉണ്ടാക്കിയ പള്ളത്തി അച്ചാറാണ് കേട്ടോ. അത് ഞാൻ തന്നെയാണ് ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോണത്. എന്നിട്ട് ഞാൻ പറയാം. സൂപ്പർ.